ജാസി പ്രഗ്നന്റ് ആയ കാര്യം പറഞ്ഞില്ലേ?
ആ ആ അതെങ്ങനെ?
സർപ്രൈസ് ആയിരുന്നല്ലേ?
എന്താ ഇതിനൊക്കെ പറയല്ലേ?
നിന്റെ കാര്യത്തിൽ തീരുമാനം
അല്ല, ശരിക്കും കേരളത്തിലെ ആണുങ്ങളൊന്നുമില്ല അല്ലെങ്കിൽ പെണ്ണുങ്ങളൊന്നുമില്ല ഇതിനെതിരെ പ്രതികരിക്കാൻ?
അതിന് ഞാനും ചെയ്തില്ല.
ഒരു നാലെണ്ണം പൊട്ടിച്ചാ തീരാവുന്ന പ്രശ്നം അവന്റെ ഉള്ളൂ. എടാ ചെ
വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ, ഹെഡ്സെറ്റ് ഉണ്ടെങ്കിൽ ഇപ്പഴേ എടുത്ത് കുത്തിക്കോ, കാരണം നല്ല ഒന്നാം തരം തെറിവിളികളൊക്കെ ആയിരിക്കും നിങ്ങൾ ഇന്ന് കേൾക്കാൻ പോണത്.
എടാ, ആണായിട്ട് ഈ ഒരു പെണ്ണിന്റെ വേഷം കെട്ടി നടക്കുമ്പോ
ഇങ്ങനെ തെറി വിളിക്കല്ലേ, ഒരു മനുഷ്യനാണ് ഞാൻ.
എത്രയോ ആളുകള് അവർക്കൊന്നും മക്കളായിട്ടില്ല, ടെൻഷനും അതും ഇതുമായിട്ട് നടക്കുമ്പോ ഈ ഒരാണ് ആണിന്റെ മൂലത്തെ കൂടെ കയറ്റിയിട്ട് ഈ ഗർഭിണി സീരിയസ്ലി ഞാൻ ഗർഭിണി, സീരിയസ്ലി. എന്ത് സീരിയസ്ലി? രണ്ടെണ്ണം പൊട്ടിച്ചുകൊണ്ടേ നീ ഇവനെയൊക്കെ സ്വീകരിക്കുന്ന നിങ്ങളെയൊക്കെ ഞാൻ ആലോചിക്കുന്നത്.
ഔചിത്യം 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 എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
ഇവൻ വരുമ്പോ അതിനെ നോക്കാന് അവൻ സുന്ദരിയായിട്ട് എവിടെടാ ഒരാണ് പെണ്ണിന്റെ വേഷം കെട്ടിയ സുന്ദരിയാവും?
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അതിന്റെ മോന്തേല് നോക്കി അറിഞ്ഞൂടെ? ഈ ചെറിയോക്കി എന്ന് പറയുന്നൊരു സാധനമുണ്ട്, കൊരങ്ങൻ. അത് മല്ല ഈ തേക്കിന്റെ പൂവുണ്ടല്ലോ, തേക്കിന്റെ തൂമ്പ് എടുത്തിട്ട് മുഖത്തറിയമാതിരി കുറെ ചോപ്പിച്ചിട്ട് അവൻ നടന്നിട്ട് അതിന്റെ പിന്നാലെ മൂടുണ്ടാക്കിയിട്ട് ഒരു രണ്ട് ചിരട്ടിയും വെച്ച് നടക്കുക. അപ്പോഴും താഴെ അവന്റെ മണി തന്നെയല്ലേ, രണ്ട് മണി ഉണ്ടെങ്കിൽ രണ്ട് തോ രണ്ടുണ്ടെങ്കിൽ ഒരു തോക്ക് തന്നെ ഉള്ളത്. അതിന്റെ പിന്നാലെ ഒരുത്തന്നെ പിന്നെ ഇല്ലേ ഞാൻ ആശി ഞാൻ ഗർഭിണി, അപ്പ മറ്റേ ഗുണ്ടൻ. എന്തിനടാ നായ്ക്കളെ ഇങ്ങനെ ജീവിക്കണേ? ചത്തൂടെ പന്നിളങ്ങൾക്ക്.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി രണ്ട് ജന്മങ്ങള്, കള്ളച്ചെറ്റകള്.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.